ആരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കപ്പെടും? കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കപ്പെടും. ആമേൻ. വാഗ്ദത്തത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. അപ്പോസ്തലപ്രവൃത്തി 1:8 പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലെ വരും. അപ്പം നിന്ന് തൃപ്തരായവരെ നോക്കിയാൽ അലിയ മാളിക മുറിക്കകത്ത് കയറിയ സംഖ്യ 120 ചുരുങ്ങത്തില്ല. ആലലിയ. അങ്ങനെ ഒരു സാഹചര്യം, ആലലിയ, പ്രതികൂല സാഹചര്യത്തിന് നടുവിലെ തമ്പുരാൻ പറയുന്നത് കാത്തിരിക്കണമെന്ന്. എന്താ സാഹചര്യം എന്നറിയോ? ആ സാഹചര്യം ഇതാ, 12 ശിഷ്യന്മാരിൽ ഒരുത്തൻ കെട്ടിത്തൂങ്ങി ചത്ത വിവരം യെരൂശലേം മുഴുവനും അറിഞ്ഞു. അടുത്ത സാഹചര്യം, പ്രധാന ശിഷ്യന്മാരിൽ ഒരുത്തൻ തള്ളിപ്പറഞ്ഞതും യെരൂശലേം മുഴുവനും അറിഞ്ഞു. ഹല്ലേലൂയ. യേശു മരിച്ചിട്ട് ഉയർത്തിട്ടില്ല എന്നുള്ള കഥകളും പ്രചരിപ്പിച്ചു തുടങ്ങി. അപ്പം നിങ്ങളുടെ ലീഡർ പോയി, ഒന്ന് ലീഡർ പോയി. അതുപോലെ തന്നെ അടുത്തത്, എടാ പ്രധാനപ്പെട്ട ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരുത്തൻ കെട്ടിത്തൂങ്ങി ചത്തു. അടുത്ത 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 ആരോപണം, അല്ല 12 പേര് പ്രധാനപ്പെട്ടതിൽ ഒരുത്തൻ തന്നെ തള്ളിപ്പറഞ്ഞു. ഈ ടീം ഇനി പൊങ്ങുമോ? എങ്ങനെ പൊങ്ങാനാ? എടാ ടീമിൽപ്പെട്ട ഒരുത്തൻ ഒറ്റിക്കൊടുത്തു, അവൻ തന്നെ കെട്ടിത്തൂങ്ങി ചത്തു. ദൈവിക പദ്ധതിയാണെങ്കിൽ ഇങ്ങനൊരു ടീമിൽ ഇതുവരെ അവർക്കറിയത്തില്ലല്ലോ വചനം. സങ്കീർത്തന പുസ്തകത്തിൽ അവനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഹല്ലേലൂയ. ഒരു യൂദയെ അനുവദിച്ചത് ഉയർപ്പിന് മുഖാന്തരം തന്നെ. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഈ യഹൂദയുടെ മറ്റൊരു രീതിയിൽ പറയുമ്പോൾ യൂദ എന്നാ പറഞ്ഞു വരുന്നത്. ഒരു യൂത ഉണ്ടെങ്കിൽ, ഒരു പൊട്ടക്കിണർ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, കുറച്ച് കഴിയുമ്പോൾ പൊട്ടക്കിണറിനപ്പുറം, പോത്തിഫറിന്റെ വീടിനപ്പുറം, ഹല്ലേലൂയ, കാരാഗ്രഹത്തിനപ്പുറം ഒരു ഉയർച്ച ഉണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിലും ഒരു ഉയർച്ചയുടെ ഉയർപ്പിന്റെ ശക്തിയെ ദൈവം. ആരും അവരോട് കൂടാൻ കൂട്ടാക്കത്തില്ല. എന്നാ കാര്യം? ഉള്ള ടീമിൻ്റെ അകത്ത് ഒരുത്തൻ കെട്ടിത്തൂങ്ങി ചത്തു, ഒരുത്തൻ തള്ളിപ്പറഞ്ഞു. യെരൂശലേം നിവാസികൾ മൊത്തം കേട്ടു. 72 മണിക്കൂറുകൾക്ക് പുറകിൽ, ഹല്ലേലൂയ, കേട്ട കാര്യമല്ല, 43 ദിവസങ്ങൾക്ക് പുറകിൽ കേട്ട കാര്യമാണ്. ഹല്ലേലൂയ. ഉയർപ്പിന് മുമ്പ് 40 ദിവസം, ഉയർപ്പിന് മുമ്പ്, ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് 40 ദിവസം അവരുടെ കൂടെയായിരുന്നു. അപ്പോൾ 40 + 3, അതിന് ബൈക്കാണ് 3 ദിവസം. അപ്പം 43 ദിവസത്തിന് മുമ്പുള്ള കാര്യം അവിടെ മൊത്തം അറിയാം. ലീഡർ തന്നെ ഉയർത്തോ എഴുന്നേറ്റോന്ന് അറിയത്തില്ല, ലീഡർ തന്നെ നിൽക്കുമെന്ന് അറിയത്തില്ല. ഈ പറയുന്നതൊക്കെ അശരീരിയാണോ? പിന്നെന്തോ ഒരു വാക്ക് പറയുന്നേ, ആ
Hallucination. Hallucination.
ഇതാണോന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്.
Amen. Amen. Yes.
അവർക്ക് വരാൻ ചാൻസ് ഉള്ളത് ഈ വേറൊരു സംഭവമുണ്ട്, ഏതാ അതുപോലെ രോഗമുണ്ടല്ലോ, ഈ
Hallucination. Hallucination.
മറ്റേത് ചിന്തിക്കുന്നവർക്ക് മറ്റേത് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ദൈവശബ്ദത്തിന് അത്തോണം. ദൈവശബ്ദത്തെ തമാശ പറഞ്ഞ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, യേശുവിന്റെ നാമം തമാശ വേണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. നമ്മൾ വിടുവിക്കപ്പെടുവാനും വിടുതലേക്ക് നയിക്കുന്നവരുമാണ്. എന്നാലും ചില കൊട്ടുകൾ ചിലയിടത്ത് വേണമല്ലോ. അതുകൊണ്ട് ചില കൊട്ടലുകളോട് പോട്ടെ, തിരിച്ചു വരട്ടെ.
Yes, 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 yes.
Hallelujah, hallelujah. അപ്പൊ സാഹചര്യം കാത്തിരിക്കാൻ പറ്റി പ്രാർത്ഥിക്കുന്ന ഒന്നുമല്ല. 43 ദിവസങ്ങൾക്ക് പുറകിൽ സംഭവിച്ചത് 3.5 വർഷം കൊണ്ട് നടത്തിയ 3.5 വർഷം കൊണ്ട് കിട്ടിയ ഇമേജ് അല്ല, 43 ദിവസങ്ങൾക്ക് പുറകിൽ കിട്ടിയ ഇമേജ്.
Amen.
Amen.
പക്ഷേ ഇമേജ് തകരാൻ കാരണം ക്രിസ്തുവിൻ്റെ വചനമാണ്.
Hallelujah.
Image തകരാൻ കാരണം വാഗ്ദത്തമാണ്.
Amen.
ദൈവിക ഉപദേശങ്ങൾക്ക് ഒത്തവണ്ണം അതിനെ നിന്നു കൊടുത്തിട്ടു. ഏതേലും മേഖലകളിൽ അഥവാ നീ ഒന്ന് ഡൗൺ ആയെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ മേലൊരു ഡൗൺലോഡിങ് നടക്കാൻ പോവാ.
Hallelujah.
വെളിപ്പാടിൻ്റെ ഡൗൺലോഡിങ് നിന്റെ മേൽ വരാൻ പോവാ.
യേശുവേ.
പ്രഭാത ദൈവവചനത്തിൻ്റെ വെളിപ്പാടുകൾ നിന്റെ മേൽ ഡൗൺലോഡ് ആകാൻ പോവാ. ഏറുകൊള്ളുമ്പോൾ മറ്റാർക്കും അറിയാത്ത നിലവാരത്തിൽ ഒരു ദൈവികമായ റെവലേഷൻ്റെ ഡൗൺലോഡിങ് പൗലോസിന്റെ മേൽ നടക്കുക. ഏതാ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ, അല്ല, കത്രിമേശയുടെ വെളിപ്പാട് ഉൾപ്പെടെ ദൈവസഭയ്ക്ക് വേണ്ടിയുള്ള ആലോചനകളുടെ വെളിപ്പാട് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുക. ഏറുകൾക്കപ്പുറമായി ഡൗൺലോഡിങ് നടക്കുക. ആ ലോകത്തിൽ നിന്ന് കിട്ടുന്ന ഡൗൺലോഡിംഗ് അല്ല, ഇൻഫർമേഷനിലൂടെ കിട്ടുന്ന ഡൗൺലോഡിംഗ് അല്ല, വെളിപ്പാടിലൂടെ കിട്ടുന്ന ഡൗൺലോഡിങ് അത് രാജ്യങ്ങളെ കുലുക്കും.
Hallelujah.
ദൂത് ആളുകളെ ക്ഷയിക്കുമെങ്കിൽ, കേട്ടോണം, ദൂത് ആളുകളെ ക്ഷയിക്കുമെങ്കിൽ വേർഡ് ഓഫ് ഗോഡിന്റെ വെളിപ്പാട് രാജ്യങ്ങളെ കുലുക്കും. ഓ ശബ ബ ബ ബ ക സ ബ റബ. കാരണം ദൈവവചനത്തിന്റെ അകത്ത് അടങ്ങിക്കിടക്കുന്ന സകല ദൈവപ്രവർത്തികളും റെവലേഷൻ, വേർഡ് ഓഫ് ഗോഡിന്റെ റെവലേഷനെ കിടപ്പുണ്ട്. ആ ലബ റബ ക സ ബ ബ ബ ബ ബ ബ ബ റിബ ലബ. അപ്പൊ അതിനെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർ മേൽ ദൈവശക്തി അവതരിക്കപ്പെടും. അടുത്ത കാര്യം പറഞ്ഞു. അപ്പൊ